ആലപ്പുഴ–അമ്പലപ്പുഴ സെക്ഷനിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാൽ ട്രെയിനുകൾ വഴിതിരിച്ചുവിടും. ഗുരുവായൂരിൽ നിന്ന് രാത്രി പതിനൊന്ന് പതിനഞ്ചിന് പുറപ്പെടുന്ന ഗുരുവായൂർ ചെന്നൈ എഗ്മോർ പ്രതിദിന എക്സ്പ്രസ് ജൂലൈ മൂന്ന്, നാല്, എട്ട്, പത്ത്, പതിനൊന്ന്, പതിനഞ്ച് തീയതികളിൽ കോട്ടയം വഴി തിരിച്ചുവിടും. എറണാകുളം ജംഗ്ഷൻ, ചേർത്തല, ആലപ്പുഴ എന്നിവിടങ്ങളിൽ ഈ ട്രെയിനിന് സ്റ്റോപ്പുണ്ടാകില്ല. കോട്ടയം, ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് ഉണ്ടാകുമെന്നും ദക്ഷിണ റെയിൽവേ അറിയിച്ചു. കൊച്ചുവേളിയിൽ നിന്ന് രാത്രി ഒമ്പത് ഇരുപത്തിയഞ്ചിന് പുറപ്പെടുന്ന കൊച്ചുവേളി മംഗളൂരു ജംഗ്ഷൻ അന്ത്യോദയ എക്സ്പ്രസ് ജൂലൈ നാല്, ആറ്, പതിനൊന്ന്, പതിമൂന്ന് തീയതികളിൽ കോട്ടയം വഴി തിരിച്ചുവിടും. ആലപ്പുഴയിലും എറണാകുളം ജംഗ്ഷനിലും സ്റ്റോപ്പ് ഉണ്ടാകില്ല. പകരം കോട്ടയം, എറണാകുളം ടൗൺ എന്നിവിടങ്ങളിൽ സ്റ്റോപ്പ് അനുവദിക്കും. മംഗളൂരു central Thiruvananthapuram central Maveli express July മൂന്ന്, നാല്, എട്ട്, പത്ത്, പതിനൊന്ന്, പതിനഞ്ച് തീയതികളിൽ ഇരുപത് മിനിറ്റ് വഴിയിൽ പിടിച്ചിടും. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.